ബംഗളൂരുവിൽ എത്തുന്ന മലയാളികൾക്ക് ആവശ്യത്തിലേറെ മയക്കുമരുന്ന് നൽകുന്ന ആളാണ് പോലീസുകാർക്കൊപ്പം വരുന്നത്. മാവേലിക്കര Chunakara തെക്ക് സ്വദേശി സഞ്ജു ആർ പിള്ള. നാട്ടിലൊരു പണിയും ഇല്ലാത്തത് കൊണ്ടല്ല ബംഗളൂർക്ക് വണ്ടി കയറിയത്. ഇവിടെ അത്യാവശ്യം വല്ലപ്പോഴുമൊക്കെ ഓരോ പുക എടുത്ത് നടന്നതാണ്. ബംഗളൂരുവിൽ പോയാൽ അൺലിമിറ്റഡ് പുക വിടാം എന്ന സ്വപ്നം കണ്ട് എത്തിയതാണ്. പിന്നീട് മലയാളികൾക്ക് മയക്കുമരുന്ന് നൽകുന്ന സംഘത്തിലെ പ്രധാനിയായി. കഴിഞ്ഞ വർഷം നവംബർ മാസം നെടുമങ്ങാട് ഉഴമലക്കൽ സ്വദേശി മുഹമ്മദ് ഷിയാസിനെ പാലക്കാട് നോർത്ത് പോലീസ് MDMA-യുമായി പിടികൂടിയിരുന്നു. ഷിയാസിന് മയക്കുമരുന്ന് എത്തിച്ചു നൽകിയത് നമ്മുടെ പിള്ളേച്ചനാണ്. പകൽ സമയം ഉറക്കം, രാത്രി കച്ചവടവും വലിയും, ഇതാണ് പിള്ളേച്ചന്റെ രീതി. വിവാഹിതനല്ല, ലൈഫ് സെറ്റാകാത്തത് കൊണ്ട് വിവാഹം കഴിക്കാൻ ആഗ്രഹമില്ലെന്ന്. പാലക്കാട് ടൗൺ നോർത്ത് ഇൻസ്പെക്ടർ വിപിൻ കെ വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ ബംഗളൂരുവിൽ എത്തിയാണ് നമ്മുടെ പിള്ളേച്ചനെ പിടികൂടിയത്. ചെറിയ മീനാണിത്. വലിയ മീനുകൾക്കായി പാലക്കാട് നോർത്ത് പോലീസ് വലിയ വല വിരിച്ചിട്ടുണ്ടെന്ന്.